ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് തൊട്ടു മുൻപ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ shaikhhasina ഒരു പ്രസംഗം തയ്യാറാക്കി വെച്ചിരുന്നു. അതിലൊരു സുപ്രധാന വരിയുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം അതിതാണ്: സെന്റ് മാർട്ടിൻ ദ്വീപ് യു എസിന് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ എനിക്ക് ഭരണത്തിൽ തുടരാമായിരുന്നു. എന്താണ് ഇതിലെ സത്യാവസ്ഥ? ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കാൻ യു എസ് ഗൂഢാലോചന നടത്തിയതിനു പിന്നിൽ സെന്റ് മാർട്ടിൻ ദ്വീപുകൾ അവർക്ക് കൈമാറാത്തതാണ് എന്ന് ഹസീന ബംഗ്ലാദേശിലെ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നത് എന്തുകൊണ്ടായിരിക്കും? എവിടെയാണ് സെന്റ് മാർട്ടിൻ ദ്വീപ്? എന്താണ് അത് സംബന്ധിച്ച തർക്കം? ഹസീനയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്? ബംഗാൾ ഉൾക്കടലിന്റെ വടക്കു കിഴക്കേ അറ്റത്തുള്ള ഒരു കുഞ്ഞൻ ദ്വീപാണ് സെന്റ് മാർട്ടിൻ ദ്വീപ്. വെറും മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം വരുന്ന ഇത് ബംഗ്ലാദേശിന്റെ ഏക പവിഴപ്പുറ്റു ദ്വീപ് കൂടിയാണ്. അറുപത്തിയെട്ട് ഇനം പവിഴപ്പുറ്റുകളും നൂറ്റി അൻപത്തി ഒന്നിനം ആൽഗകളും ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇനം കടൽ മത്സ്യങ്ങളും ഉൾപ്പെടെ ജൈവ വൈവിധ്യത്തിന്റെ കലവറ എന്നു തന്നെ പറയാം. ടൂറിസം വികസിച്ചതോടെ ദിവസം ആയിരക്കണക്കിന് പേരാണ് സെന്റ് മാർട്ടിൻ ദ്വീപ് സന്ദർശിക്കാനെത്തുന്നത്. ബംഗ്ലാദേശിന്റെ പ്രധാന വിനോദസഞ്ചാര മേഖല കൂടിയായ സെന്റ് മാർട്ടിൻ ദ്വീപിൽ നാലായിരത്തോളമാണ് ആകെ ജനസംഖ്യ. നെൽകൃഷി, നാളികേരം, മീൻ വളർത്തൽ എന്നിവയാണ് ദ്വീപുവാസികളുടെ പ്രധാന ജീവനോപാധി. ഇവിടെ വിളയുന്ന വസ്തുക്കൾ പ്രധാനമായും മ്യാൻമറിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. നാനൂറ്റി അൻപത് വർഷം മുമ്പാണ് ഇപ്പോൾ കാണുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ് രൂപപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് വർഷം മുൻപ് പതിനെട്ടാം നൂറ്റാണ്ടിൽ അറബ് വ്യാപാരികളാണ് ആദ്യമായി ദ്വീപിലെത്തിയത്. ദക്ഷിണ പൂർവേഷ്യയിലേക്ക് വാണിജ്യ ആവശ്യത്തിന് പോയിരുന്ന വ്യാപാരികൾ ദ്വീപ് വിശ്രമ കേന്ദ്രമാക്കി. ആയിരത്തി തൊള്ളായിരത്തിൽ ബ്രിട്ടീഷുകാർ കോളനി സ്ഥാപിച്ചതോടെ ദ്വീപ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി മാറി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചിറ്റഗോങ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്മരണയിലാണ് സെന്റ് മാർട്ടിൻ ദ്വീപ് എന്ന പേര് വന്നതെന്നും അതല്ല ക്രിസ്ത്യൻ പുരോഹിതൻ സെന്റ് മാർട്ടിന്റെ പേരാണ് ദ്വീപിനിട്ടതെന്നും രണ്ട് വാദവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മ്യാൻമർ സ്വതന്ത്രമായപ്പോഴും സെന്റ് മാർട്ടിൻ ദ്വീപ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ വിഭജനത്തിൽ ദ്വീപ് പാകിസ്ഥാന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ദ്വീപ് ബംഗ്ലാദേശിന്റെ ഭാഗമായി. മ്യാൻമറും സെന്റ് മാർട്ടിൻ ദ്വീപിനെ ചൊല്ലി ബംഗ്ലാദേശുമായി തർക്കത്തിലാണിപ്പോൾ. ദ്വീപ് ബംഗ്ലാദേശിൻ്റെതാണെന്ന് അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ദ്വീപിന്റെ സമുദ്രാതിർത്തി സംബന്ധിച്ചുള്ള തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യാന്തര സമുദ്ര നിയമ ട്രൈബ്യൂണൽ ദ്വീപിന്മേലുള്ള ബംഗ്ലാദേശിന്റെ അവകാശം ശരിവെച്ചെങ്കിലും തർക്കം ഇപ്പോഴും തുടരുകയാണ്. വലിപ്പം കൊണ്ട് ചെറുതെങ്കിലും ബംഗ്ലാദേശിനും മ്യാൻമറിനും നടുവിൽ തന്ത്രപ്രധാനമായ മേഖലയിലാണ് സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ സ്ഥാനം. ബംഗാൾ ഉൾക്കടലിന്റെ പ്രവേശന ഭാഗത്തായതിനാൽ സമുദ്ര ഗതാഗതത്തെയും ചരക്കു നീക്കത്തെയും അടുത്തുനിന്ന് നിരീക്ഷിക്കാനാകും. ഇനി ഹസീനയുടെ ആരോപണത്തിന് പിന്നിലെ കാരണം. ആദ്യമായല്ല യു എസിന് നേരെ shaikhhasina ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപ് യു എസിന് വിൽക്കാൻ ശ്രമിക്കുന്നുവെന്ന് രണ്ടായിരത്തി മൂന്നിൽ ഹസീന ആരോപിച്ചിരുന്നു. വെള്ളക്കാരായ ഒരു വിദേശ രാജ്യം ബംഗ്ലാദേശിൽ വ്യോമതാവളം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അനുവാദം നൽകാത്തതിനാൽ തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നുവെന്നും പറഞ്ഞു. എന്നാൽ സെന്റ് മാർട്ടിൻ ദ്വീപ് സംബന്ധിച്ച ആരോപണങ്ങളെയെല്ലാം അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളുകയാണ് ഇക്കാലം അത്രയും യു എസ് ചെയ്തത്. എവിടെയും സൈനിക താവളം നിർമ്മിക്കാൻ പദ്ധതിയില്ലെന്നും ധാക്കയുമായി തന്ത്രപരമായ സൈനിക ബന്ധം മാത്രമാണ് ആഗ്രഹിക്കുന്നതുമായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ ബംഗ്ലാദേശ് യു എസ് പ്രതിനിധിയായ മേരി ആൻ പീറ്റേഴ്സ് പ്രതികരിച്ചത്. നിലവിൽ ഉയർന്ന ആരോപണത്തെയും യു എസ് നിഷേധിച്ചിട്ടുണ്ട്.